അപ്പൊ ഇങ്ങനെ ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ നമുക്ക് അത്യാവശ്യമൊക്കെ വരയ്ക്കുമായിരുന്നു. പിന്നെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയി അതായി. പിന്നെ നമുക്ക് വരയ്ക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ് ഞാനിങ്ങ് മോളിലെ കൂടി ഇങ്ങ് പോന്നു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് മോക്കൊരു കുഞ്ഞുണ്ട്. അപ്പൊ കൊച്ചിലേ തൊട്ട് ഞാൻ അവനെ നോക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ചുമ്മാ അവനെ എപ്പോഴും പടമൊക്കെ വരച്ചിങ്ങനെ ചുമ്മാ ഇങ്ങനെ കുഞ്ഞായിരുന്നപ്പോ ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ടേ അവനിങ്ങനെ പടമൊക്കെ വരച്ച് കൊടുക്കുമായിരുന്നു. അപ്പൊ അത് കണ്ട് കണ്ട് അവന് പടം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അവനെ നമ്മളിവിടെ ഒരു സാറ് വന്ന് ഇപ്പം 2 വർഷം ഈ വർഷം നമ്മളൊരു സാറ് വന്നിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് അവിടുന്ന് വരാനുള്ള ഡിസ്റ്റൻസ് ദൂരമാ, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് നിർത്തി. 3 മാസത്തോളൊക്കെ പോവുള്ളൂ, 3-4 മാസം പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവനെ എങ്ങനെ പഠിപ്പിക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ Facebook നോക്കിയപ്പോ സാറിന്റെ ഇത് കണ്ടത്. അപ്പൊ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഞാൻ തുടക്കത്തിൽ എനിക്ക് വലുത വരയൊന്നും വശമില്ലായിരുന്നു, എന്നാലും വരയ്ക്കുമായിരുന്നേ ഉള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ നല്ല ബെറ്റർ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മെയിനായിട്ട് 2-3 പിള്ളേരെയൊക്കെ കിട്ടിയാൽ പഠിപ്പിക്കണമെന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മള് വല്ല പേര് എക്സിബിഷനോ വല്ലതും വരുവാണെങ്കിൽ പടങ്ങൾ കാണിക്കണമെന്നും ആഗ്രഹമുണ്ട്.
എക്സിബിഷൻ.